നമസ്കാരം, എല്ലാവർക്കും simis cuisine സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇടിയപ്പമാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഇടിയപ്പത്തിനേക്കാൾ ഒരല്പം വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഈ ഇടിയപ്പത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അല്പം ഇറച്ചി നിറച്ചാണ് ചെയ്യുന്നത്. ഇറച്ചിക്ക് പകരം നിങ്ങൾക്ക് ചെമ്മീനുണ്ടെങ്കിൽ ചെമ്മീൻ വയ്ക്കാം, കൂന്തൽ വേണമെങ്കിൽ കൂന്തൽ വയ്ക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റാവുന്നതാണ്. ഇതിപ്പം നമ്മൾ ചെയ്യുന്നത് ചിക്കൻ വെച്ച് തയ്യാറാക്കിയ നല്ല ഇടിയപ്പമാണ്. നല്ല സോഫ്റ്റ്, നല്ല പൂ പോലെ സോഫ്റ്റായ ഇടിയപ്പമാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം നമുക്ക് ഇടിയപ്പത്തിനുള്ളിൽ നമുക്ക് നിറയ്ക്കാനുള്ള ഇറച്ചിയുടെ കൂട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു ചെറിയ സവാള ഇതുപോലെ നമ്മൾ മുട്ടയ്ക്കൊക്കെ അരിഞ്ഞെടുക്കത്തില്ല അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അതും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് രണ്ടെണ്ണം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇതുപോലെ ചെറുതായിട്ടാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത് നമ്മളൊന്ന് എണ്ണയൊന്നും ചേർക്കാതെ ഒന്ന് വറുത്തെടുക്കാം. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ വറുത്ത തേങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ വറുത്ത തേങ്ങ ഇല്ലെങ്കിൽ ഒരു കാൽ കപ്പ് തേങ്ങ എടുക്കുക. എടുത്തിട്ട് ഈ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് ചെറിയ തീയിൽ വറുത്തെടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങായും ഒന്ന് ചൂടായിട്ടുണ്ട്. ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം മഞ്ഞൾപ്പൊടി ആ ചൂടിലേക്ക് ഇടുമ്പോൾ അതും ഒന്ന് ചൂടായി വരും, അതിൻ്റെ പച്ചമണമൊക്കെ മാറും. അപ്പോൾ നമ്മളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം നന്നായിട്ട് വറുത്തെടുത്തു. തേങ്ങായും മഞ്ഞളും ഒക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത ചെറിയ സവാള അത് ഞാനിതിലേക്ക് ഇടുകയാണ്. അപ്പം സവാള ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ഇളം റോസ് കളർ വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുകയാണ്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ച രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ ചേർത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതുപോലെ സവാള ഒരു ഇളം ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത തക്കാളി നമുക്കിതിലേക്ക് ചേർക്കാം.
തക്കാളി ചേർത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ച് ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ചിക്കൻ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനിൽ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. നമുക്ക് ഈ ചിക്കനിൽ ഉള്ള വെള്ളത്തിൽ തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ചേർക്കണം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സായി ഈ അരപ്പെല്ലാം ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കും. പക്ഷേ ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ല, അത് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ ചിക്കന് നമ്മൾ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ചിക്കൻ്റെ വെള്ളം കൂടെ ഇറങ്ങിയിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അരച്ചെടുത്ത തേങ്ങായും പെരിഞ്ചീരകവും മഞ്ഞളും കൂടെ അരച്ചെടുത്തത് രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ചിക്കൻ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ അരപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ തേങ്ങ അരച്ച് ഞാനിപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ അരപ്പൊക്കെ നന്നായിട്ട് ഈ ചിക്കനിലേക്കൊന്ന് പിടിക്കും. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അരപ്പൊക്കെ പൊതിഞ്ഞു നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഈ സ്പൂൺ വെച്ചൊന്ന് ഉട മുറിച്ചാൽ അപ്പം തന്നെ മുറിയുന്ന പരുവത്തിലാണ് ചിക്കൻ ഇരിക്കുന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ നല്ല ഫ്ലേവറാണ് കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഉപ്പ് അല്പം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണേക്കാളും കുറവാണ്, അത്രയും ഉപ്പ് കൂടെ ഞാൻ ചേർക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനൊരു ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർക്കുകയാണ്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ചേർത്താൽ നല്ല ടേസ്റ്റാണ്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഫില്ല് ചെയ്യാനുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ മൂടി വെക്കാം. അപ്പോൾ നമുക്കിനി ഇടിയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. വറുത്ത അരിപ്പൊടി ഒന്നര കപ്പ്. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ നമ്മൾ വറുത്തെടുക്കുന്നതില്ലേ, പുട്ടിനും ഇടിയപ്പത്തിനും അപ്പത്തിനും എല്ലാം പറ്റിയ, പത്തിരിക്കും എല്ലാം പറ്റിയതിലുള്ള പൊടി തയ്യാറാക്കി എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുകയാണ്. നെയ്യ് ഇല്ലാത്തവർ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും നമ്മുടെ ഇടിയപ്പം. എല്ലാം കൂടെ നെയ്യും ഉപ്പും മാവും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തിളച്ച വെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിക്കണം. ഞാനൊരു നാല് കപ്പ് വെള്ളമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട. അപ്പോൾ ഞാൻ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർത്ത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം നല്ല ചൂടോടെ ഇരിക്കാനുള്ളത് അവിടെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഒന്ന് ഒന്ന് ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്. ആ ചൂടുണ്ട് ഇപ്പോഴും. അപ്പോൾ കൈക്ക് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ചൂടാണ്, അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് നന്നായിട്ട് മയപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് കുറച്ച് മാവെടുത്ത് ഉരുട്ടി നമുക്കതിലേക്ക് നിറച്ച്. അപ്പോൾ ഞാൻ ഈ ചെറിയ ചില്ലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ചില്ലിട്ടിട്ട് അതിലേക്ക് നിറച്ച് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് എടുക്കാം. ഞാൻ ഇഡ്ഡലി തട്ടിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ വലിയ ഇടിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റുമാണ്. ഫില്ല് ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇഡ്ഡലി തട്ടുള്ളവർ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനൊരല്പം എണ്ണ തടവിയിട്ട് അതിൽ ഒരല്പം തേങ്ങ ഇടുകയാണ്. ഞാൻ ഒരു ലെയർ ഒന്നിങ്ങനെ ഇതുപോലെ ചുറ്റി എടുത്തിട്ടുണ്ട് മാവ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ല് ചെയ്യാൻ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ആവശ്യത്തിന് നമുക്ക് ചിക്കൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ലെയർ കൂടി ഇതിൻ്റെ മേളിൽ നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കും. ഓൾറെഡി നമ്മൾ ഈ മാവ് വെന്തിരിക്കുന്നതാണ്, ചിക്കനൊക്കെ വെന്താണ്. പിന്നെ ഒന്നുകൂടെ ഒന്ന് അത് സെറ്റായി വന്നാൽ മതി. അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഒരു അഞ്ച് തൊട്ട് ഒരു ഏഴ് മിനിറ്റ് വരെ നമ്മൾ സ്റ്റീം ചെയ്താൽ മതി. നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ഇടിയപ്പവും തയ്യാറാക്കിയെടുക്കാം. ഇടിയപ്പം എല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ രുചികരമായ ഇടിയപ്പമാണ്. നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ഇതിന്. കാര്യം നമ്മൾ ചിക്കനൊക്കെ അകത്ത് വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിനോടൊപ്പം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണിത്. അപ്പോൾ ഈ ഒരല്പം ഏലക്കാപ്പൊടിയിട്ട് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ രുചികരമായ ചിക്കൻ വെച്ചിട്ടുള്ള നമ്മുടെ ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.